കോപ്പ അമേരിക്കയ്ക്ക് മുമ്പായിട്ടുള്ള ഒരു അഭിമുഖ സെഷനിൽ കഴിഞ്ഞ ദിവസം ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തോട് ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: അടുത്ത ലോകകപ്പിന് നിങ്ങളുണ്ടാകുമോ? അർജന്റീന ടീമിൽ നിങ്ങൾ കളിക്കാനുള്ള സാധ്യത എന്തെങ്കിലുമുണ്ടോ എന്ന്. ഉടൻ തന്നെ ലയണൽ മെസ്സി അതിന് ഉത്തരം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അടുത്ത വേൾഡ് കപ്പ് ഞാൻ കളിക്കില്ല എന്നെനിക്ക് പറയാൻ സാധിക്കില്ല. അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഞാൻ കളിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ സമയത്ത് ഞാൻ എങ്ങനെ ഫിസിക്കലി ഫിറ്റാണോ എന്നുള്ളത് നോക്കും. എന്റെ ടീമിന് ഞാനുള്ളതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഞാൻ തീരുമാനമെടുക്കുക. എന്റെ ടീം അംഗങ്ങൾ എന്നെ എൻകറേജ് ചെയ്യുകയാണെങ്കിൽ, ഞാൻ ടീമിൽ വേണമെന്ന് അവർ പറയുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഉണ്ടായേക്കാം. പക്ഷേ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അമേരിക്കയിലെത്തുന്നതിന് മുമ്പ് ഞാൻ മൂന്ന് ദിവസം കഴിയുമ്പോൾ ഓരോ മത്സരങ്ങൾ കളിച്ചിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് ഞാൻ യൂറോപ്പിലായിരുന്നു. അന്ന് ഞാൻ ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെയുള്ള നിരവധി മികച്ച ടൂർണമെൻറ്റുകളിൽ യൂറോപ്പിൽ കളിക്കുകയായിരുന്നു. അന്നത്തെ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഞാൻ അതിനുശേഷം പി എസ് ജിയിലേക്കും ഇപ്പോൾ അമേരിക്കയിലേക്കും എത്തിയിരിക്കുന്നു. എന്നിരുന്നാലും അടുത്ത വേൾഡ് കപ്പിന് നിരവധി സമയം ബാക്കിയുണ്ടല്ലോ. വയസ്സ് എന്ന് പറയുന്നത് ഒരു അവിഭാജ്യ ഘടകം തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാം നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ലയണൽ മെസ്സി ഈ പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അടുത്ത വേൾഡ് കപ്പിന് ലയണൽ മെസ്സി കളിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഓരോ അർജന്റീന ലയണൽ മെസ്സി ആരാധകരും വിശ്വസിക്കുന്നത്.